അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ലഞ്ച് വ്ളോഗായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമുക്കൊന്ന് മീനൊക്കെ ഒന്ന് ക്ലീനാക്കി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടായിട്ട് മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനും പൊരിക്കാനും എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തോരൻ വെക്കാൻ എന്ന നിലക്കൊരു കാബേജും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പീസ് തന്നെയാണ്. അങ്ങനെ അതാ നമ്മുടെ വിറകടുപ്പിൽ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു കാന്താരി, വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കാന്താരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുമുള്ള കാന്താരി മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ കാബേജ് തോരനക്ക് ഇടാനുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അതപ്പോൾ അങ്ങനെ നമ്മുടെ കാബേജൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ സ്റ്റൗവിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കാബേജും കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്, എല്ലാവരും ചെയ്യുന്നതും കൂടിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരനും കൂടിയാണ്.
അങ്ങനെ നമ്മൾ മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ഈ കൂട്ടരൊക്കെ. അപ്പോൾ
അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അതാ ടൈമൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഒരു കാറ്റിങ്ങനെ വന്നപ്പോൾ അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ് നമ്മൾ ക്യാമറയ്ക്ക് ക്യാമറയിൽ. അങ്ങനെയാണ് ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ കോര എന്നൊക്കെ പറയുന്ന ഒരു മീനാണ്. പല നാട്ടിലും പല രീതിയിലുള്ള പേരുകളാവുമല്ലോ. അപ്പോൾ ഈ ഒരു മീനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ജസ്റ്റ് മഞ്ഞളും മുളകും ഉപ്പൊക്കെ തേച്ച് പിടിച്ച് പൊരി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വെന്ത് വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കാൻ നമ്മൾ എടുക്കുന്നത് മത്തിയാട്ടോ. രണ്ടൈറ്റം മീൻ വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ മത്തി വെച്ചിട്ടുള്ള ഒരു കറിയും കൂടെയാണ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറിയും കൂടെയാണ്. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞളും മുളകും അതേപോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ പല രീതിയിൽ മീൻ കറി തയ്യാറാക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈസി ആയിട്ടുള്ള രീതിയാണിത്. അപ്പോൾ മറ്റേ സ്റ്റൗവിൽ നമ്മുടെ മീനൊക്കെ ജ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈസി റെസിപ്പികളടങ്ങിയ ഒരു വ്ളോഗ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് ചെയ്യുന്നവരും ഉണ്ടാവും, ഈ രീതിയിലൊക്കെ തയ്യാറാക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഈസി ആയിട്ടുള്ള വ്ളോഗ്. അതാ നമ്മുടെ ചോറൊക്കെ വെന്ത് ആക്കൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് വെള്ളം വാർത്ത് കഞ്ഞിവെള്ളത്തിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ പലരും പല രീതിയിലും ആവും. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു. അതാ നമ്മളെ ഉപ്പേരി ആയിട്ടുണ്ട്, അതുപോലെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ കറി അതിൻ്റെ രീതിയിലങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മീനൊക്കെ തിളച്ച് വന്ന ശേഷം മീനൊക്കെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. പുളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അപ്പോൾ മത്തി വെച്ചിട്ടുള്ള ഈസി ആയിട്ടുള്ള മുളക് കറിയും കൂടെയാണ്. പിന്നെ അത് വാങ്ങിയിട്ട് അതാ കറിവേപ്പില വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറും ആയിട്ടുണ്ട്, കറിയും ചോറും ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞ്. നമ്മൾ ഈസി ലഞ്ച് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.